ഗുരുവായൂരിൽ നടന്ന അഖില കേരള ചെസ് ടൂർണമെന്റിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ധാര ഡാലീഷിനെ കൂട്ടുകാട് ഡോക്ടർ പൽപ്പു സ്മാരക കുടുംബ യൂണിറ്റ് യോഗത്തിൽ വെച്ച് ആദരിച്ചു. ഗുരുവായൂരിൽ നടന്ന അഖില കേരള സ്കൂൾ തല അണ്ടർ 10 ചെസ് മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ധാര ഡാലീഷിനെ കൂട്ടുകാട് 2582-ാം നമ്പർ SNDP ശാഖയുടെ കീഴിലുള്ള ഡോക്ടർ പൽപ്പു സ്മാരക കുടുംബ യൂണിറ്റ് യോഗത്തിൽ വെച്ച് പറവൂർ SNDP union administrative committee അംഗം കണ്ണൻ കൂട്ടുകാട് മൊമന്റോയും പൊന്നാടയും നൽകി ആദരിച്ചു.
ഈ ഗുരുവിന്റെ ഒരു അനുഗ്രഹമുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ അഭിലാഷ് പറഞ്ഞത് കറക്റ്റാണ്. നമ്മുടെ ഈ 72 ശാഖയിൽ 2,40,000 പേരോളം ഉണ്ട് കണക്ക് പ്രകാരം. അപ്പോൾ അതിലൊരു എട്ടോ ഏഴോ ഒമ്പതോ അതിലൊരാളാവാന്ന് പറയുന്നത് ഗുരുവിന്റെ ഒരു നിയോഗം കൊണ്ടാണ്. അത് ഉണ്ടാവാനുള്ള കാരണക്കാരൻ ഗണപതിച്ചേട്ടനാണ്. കാരണം ഞാൻ ഈ പണ്ട് ചെറുപ്പത്തിലേ തുടങ്ങി ഇവിടെ അമ്പലത്തിന്റെ എന്ത് കാര്യത്തിനും ഞാൻ ദേ നമ്മുടെ PC Kannan, ഞങ്ങളൊക്കെ അമ്പലത്തിന്റെ ആൾക്കാരാണ് ചെറുപ്പത്തിലേ തുടങ്ങി. അപ്പോൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും അമ്പലത്തിന്റെ. അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പലം, പന്ത് കളി, വള്ളം കളിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതായിട്ട് നടക്കുന്ന സമയത്ത് ഒരു 14-15 കൊല്ലത്തിന് മുമ്പാണ്, ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ
SNDP ശാഖ പ്രസിഡന്റ് രണരാജൻ അധ്യക്ഷത വഹിച്ചു.
അവരെ പ്രാക്ടീസ് ചെയ്യാനായിട്ടും അവരെ പഠിപ്പിക്കാനും അവരെ വീട്ടിലെ അച്ഛനമ്മമാരൊക്കെ ഇരുന്ന് അവരെ ഇരുന്ന് കളിക്കുകയാണ് ചെസ്സ്. അങ്ങനെ ചെസ്സ് സ്വാഭാവികമായിട്ട് അവരുടെ മനസ്സിലേക്ക് മറ്റുള്ള ഗെയിമുകൾ പോലെ വരികയാണ്. അപ്പോൾ അതേപോലെ ഈ ധാരയുടെ അച്ഛനും അമ്മയും ആ ഒരു സ്പോർട്സ് എന്ന് പറയുന്നത് വളരെ എളുപ്പമല്ല. ഒരു ഞാൻ പറയുന്നത് പഠിക്കുന്നത് കുറച്ചാണെന്നല്ല, ഒരു പഠിച്ചു, ഒരു ജോലി, ഒരു ഉയർന്ന മാർക്ക് വാങ്ങി, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടി, അതോടെ ആ പഠിത്തത്തിന്റെ പിന്നെ ആ ജോലിയിലുള്ള പ്രവർത്തനമാണ്. പക്ഷെ ഒരു സ്പോർട്സ്മാൻ അല്ലെങ്കിൽ അവന്റെ ജീവിത ഇതിന് അവസാനം വരെയും അല്ലെങ്കിൽ ആ ജീവിതത്തിൽ അവൻ ചെയ്യുന്ന സ്പോർട്സിന്റെ ആ ഘട്ടം വരെയും അവൻ നിരന്തരം പ്രാക്ടീസാണ്, നിരന്തരം അതിനോടുള്ള പാഷൻ എന്ന് പറയും നമ്മൾ ഇംഗ്ലീഷിൽ, അതിനുള്ള നിരന്തര
സെക്രട്ടറി അഭിലാഷ്, പറവൂർ യൂണിയൻ വനിതാ കമ്മിറ്റി അംഗം ധനലക്ഷ്മി, ജോയിന്റ് കൺവീനർ സരിത സന്തോഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.